മധു, നാലു മണി വരെയാണ് സിത്താരയിൽ MT ഉണ്ടാവുക. അതിനുശേഷം എന്നേക്കുമായുള്ള മടക്കമാണ്. MT അനശ്വരമാക്കിയ അല്ലെങ്കിൽ എം ടിയോട് ആ ഹൃദയബന്ധമുള്ള പലരും, മോഹൻലാൽ അതിരാവിലെ തന്നെ എത്തി, ഹരിഹരൻ അല്പസമയം മുൻപ് എത്തുന്നത് നമ്മൾ കണ്ടു. എം ടിക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ ഒരുപാട് പേർക്ക് അവിടെ അവസരമുണ്ടോ? വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ?
സൗകര്യം എന്നതിനപ്പുറത്ത് നേരത്തെ വർമാജി പറഞ്ഞതുപോലെ മറ്റ് എല്ലാവരും എപ്പോഴും ഓർക്കുന്നത് പോലെ MT എപ്പോഴും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കാളിയാവാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. കൂടല്ലൂരിലെ വീട്ടിലായിരുന്നെങ്കിലും ഇതുപോലെയേ ഉണ്ടാകുമായിരുന്നുള്ളൂ. കൂടല്ലൂരിലെ വീട്ടിലാണെങ്കിലും ഇതുപോലെ ആളുകൾ വന്നെത്തുമായിരുന്നു. ഒരു മറ്റേതെങ്കിലും വിധത്തിൽ പുഷ്പചക്രങ്ങൾ പാടില്ല എന്ന് MT വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും MT കൃത്യമായി ചെയ്തു വച്ചിട്ടുണ്ട്. അഭിലാഷ് നേരത്തെ സമയത്തെയും കാലത്തെയും പറ്റി പറഞ്ഞു. Island of the day before എന്ന് പറയുന്ന വിഖ്യാതമായ പുസ്തകമുണ്ടല്ലോ അംബർട്ടോ എക്കോയുടെ. ഗ്രീൻവിച്ച് മെറിഡിയനിൽ വെച്ച് ഒരു കപ്പൽ ഛേദം സംഭവിക്കുന്നു. ആ കപ്പൽ ഛേദത്തിനപ്പുറത്ത് ഇന്നലെയിലേക്കും നാളെയിലേക്കും ഭൂതത്തിലേക്കും ഭാവിയിലേക്കും ഒരു കപ്പൽ നമ്മൾ ഓരോരുത്തരും ഉലഞ്ഞ് കടന്ന് ചെല്ല് എത്തുമ്പോൾ അത് ഓരോരുത്തരെയും എങ്ങനെ തൊടുന്നു, ഓരോ ഹൃദയങ്ങളെയും എങ്ങനെ സ്തബ്ധമാക്കുന്നു, ആ കാര്യങ്ങളെല്ലാം MT ഒരു പുനർവായനയ്ക്ക് കാലമായിട്ടുണ്ട്. തീർച്ചയായും MT ആ വിധത്തിൽ എം ടിയുടെ കഥാപാത്രങ്ങൾ ഇനിയും നിറയാനിരിക്കുന്നതേയുള്ളൂ. മാവൂർ റോഡിലെ സ്മൃതിപഥത്തിലേക്ക് MT ഇന്ന് എത്തുമ്പോൾ ഇന്ന് സ്മൃതിപഥം അവിടെ ആദ്യം എത്തുന്നത് MT ആണ്. ആരും ആദ്യം എത്താൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമാണ് അത്. വാരാണസിയിലെ സുധാകരൻ നായർ വളരെ കൃത്യമായി കാലഭൈരവന്റെ ആ പ്രശ്നങ്ങളെപ്പറ്റി, മഹാകാലനെ പറ്റി പറയുന്നുണ്ട്, ആ സമയത്തെ പറ്റി പറയുന്നുണ്ട്. എം ടിയും സമയത്തിന് കീഴടങ്ങുകയാണ്. പക്ഷേ MT എന്ന മനുഷ്യൻ മാത്രം,
യെസ്,
തീർച്ചയായും.
MT എന്ന എഴുത്തുകാരൻ അനശ്വരനാവുകയാണ്. MT എന്ന എഴുത്തുകാരൻ ജീവിക്കാൻ തുടങ്ങുകയാണ്. MT എന്ന എഴുത്തുകാരൻ കൂടുതൽ ജ്വലിക്കാൻ ആരംഭിക്കുകയാണ്.
തീർച്ചയായും എം ടിയുടെ വാക്കുകൾക്ക്, എം ടിയുടെ അക്ഷരങ്ങൾക്ക് മരണമില്ല.
അഭിലാഷ്.
അറിയാത്ത മഹാസമുദ്രങ്ങളെക്കാൾ എനിക്ക് ഇഷ്ടം എനിക്കറിയാവുന്ന നിളയാണ് എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ് MT. എല്ലാ കാലത്തും കൂടല്ലൂരും മലമൽക്കാവുമൊക്കെ ആയിരുന്നു എം ടിയുടെ സാഹിത്യ പരിസരങ്ങൾ. അങ്ങനെ മലയാളിയുടെ ഗ്രാമീണ ജീവിതത്തെ, ഒപ്പം വൈയക്തിക സംഘർഷങ്ങളെ, ഒരു പക്ഷേ തകഴിയുടെയൊക്കെ കാലത്ത് നിന്ന് കുറെ കൂടി ഇൻഡിവിജ്വലായ മനുഷ്യന്റെ വ്യക്തിയുടെ സംഘർഷങ്ങളിലേക്ക് മലയാള സാഹിത്യ ലോകം ചെന്നത് എം ടിയുടെ എഴുത്തുകളിലാണ്.
അതെ, വിവിധ തലത്തിലുള്ള മാനസിക വ്യാപാരങ്ങളിലേക്ക് ചെന്നെത്തുന്ന എഴുത്തായിരുന്നു, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന എഴുത്തായിരുന്നു.
എം ടിയുടെ ദേശവും എം ടിയുടെ കാലവും എം ടിയുടെ അക്ഷരവും അത് മലയാളത്തെ സംബന്ധിച്ച്, മലയാളി ഭാവുകത്വത്തെ സംബന്ധിച്ച് കേരളീയ സാഹിത്യ പരിസരങ്ങളിൽ എന്നേക്കുമായി അടയാളപ്പെടുത്തപ്പെട്ട ഒന്നാണ്. MT Vasudevan Nair ക്ക് ഹൃദയം ചേർത്ത് മലയാളി വിട നൽകുന്നു.